എന്തുകൊണ്ട് മാരുതി Beleno എടുത്തു എന്നുള്ള ചോദ്യത്തിന്, പുതിയ മാരുതി Beleno കാർ എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് വണ്ടി? കഴിഞ്ഞ ആറ് മാസമായിട്ട് നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, അതായത് അത്യാവശ്യം മോശമല്ലാത്ത കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കിട്ടുന്നൊരു കണക്ക് വെച്ചിട്ട് ഒരു ഇരുപത് ഇല്ലെങ്കിൽ അപ്രോക്സിമേറ്റ് ഒരു പതിനെട്ട് ടു ഇരുപതിൻ്റെ ഉള്ളിൽ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. പുതുതായിട്ട് വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് ഗംഭീര ഓഫറാണ്. ജി എസ് ടിയിൽ വന്നേക്കുന്ന ആ ഒരു ഇളവിൽ എൺപതിനായിരം രൂപയ്ക്ക് മേളിലാണ് വണ്ടിക്ക് പ്രൈസ് ഡിഫറൻസ് വന്നേക്കുന്നത്. അന്ന് ഞങ്ങൾ എടുക്കുന്ന സമയത്ത് ബേസ് വേരിയന്റ് വണ്ടിക്ക് ഏകദേശം ഏഴ് അറുപതൊക്കെയാണ് റേറ്റ് എന്നുണ്ടെങ്കിൽ നേരെ താന്നിട്ട് ആറ് എൺപത് ആറ് തൊണ്ണൂറിനൊക്കെ വണ്ടി നമുക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നുണ്ട്. അടുത്തൊരു ഓപ്ഷൻ, നിങ്ങൾക്ക് ഏത് മോഡൽ അല്ലെങ്കിൽ ഏത് ഓപ്ഷനിലുള്ള വണ്ടി എടുക്കാം, ബേസ് വേരിയന്റോ സെക്കൻഡ് വേരിയന്റോ ഏതാണോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ഞാൻ എന്തുകൊണ്ട് ബേസ് വേരിയന്റ് എടുത്തതെന്ന് വെച്ചാൽ എൻ്റെ ബഡ്ജറ്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് എൻ്റെ ഇ എം ഐയും ഇല്ലെങ്കിൽ എൻ്റെ ഒരു വരുന്ന വരുമാനം അനുസരിച്ചിട്ട് എനിക്ക് ആ ഇ എം ഐയുടെ ഉള്ളിൽ നടത്തണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ബേസ് വേരിയന്റിലോട്ട് പോയത്. ബേസ് വേരിയന്റിൽ തന്നെ എനിക്ക് four door power window, central lock, even auto climate control, A C, ഇത്രയും ഫംഗ്ഷൻസ് നിലവിൽ നമ്മുടെ വണ്ടിക്കകത്തുണ്ടായിരുന്നു. ബാക്കിയുള്ളതെല്ലാം വൺ ബൈ വൺ ആയിട്ട് നമ്മൾ തന്നെ ആഡ് ചെയ്ത് കയറ്റിയതാണ്. സ്വിഫ്റ്റ് ശരിക്കും നോക്കാണ്ടിരുന്നത് ത്രീ സിലിണ്ടർ എഞ്ചിനായിട്ട് മാത്രമാണ്. കാരണം അതിൻ്റെ ഒരു വൈബ്രേഷനും ഇല്ലെങ്കിൽ ഒരു ഒരു എഞ്ചിൻ നോയ്സും ഭയങ്കരമായിട്ട് നമുക്ക് ക്യാബിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഇതൊരു four cylinder one point two litre naturally aspirated engine, four cylinder engine വരുമ്പോൾ ശരിക്കും നല്ല രീതിയിൽ റിഫൈൻഡ് ആണ്. എനിക്ക് ഓടിക്കാവുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ഒരു പൊസിഷൻ എന്നുള്ളത് എയ്റ്റി ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഹൺഡ്രഡ് അബോവിലോട്ട് ഒരിക്കലും ഞാൻ വണ്ടിനെ സജസ്റ്റ് ചെയ്യില്ല. അത് എന്താ പറയുക, നിങ്ങളുടെ ഓൺ റിസ്കിൽ ചെയ്യാവുന്നതാണ്. ബ്രേക്കിംഗ് ആണെങ്കിൽ പോലും ഹാൻഡിലിങ്ങിലും മറ്റുള്ള വണ്ടികളോട് കമ്പയർ ചെയ്യുമ്പോൾ മാരുതിക്കുള്ള ഒരു പോരായ്മ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അത്രയും സന്തോഷത്തോടു കൂടി വണ്ടി ഉപയോഗിക്കുന്നത്. സ്റ്റിയറിംഗിന്റെ ആ ഒരു റെസ്പോൺസ് നമുക്കറിയാം, അത്രത്തോളം വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. എബോ ഹൺഡ്രഡ് എന്നുള്ള സ്പീഡിൽ ഒരു ആയിരം ഇല്ലെങ്കിൽ അത്രയും വെയിറ്റ് വരുന്നൊരു വണ്ടിയിൽ നമുക്ക് അതിന് മേലോട്ട് പുഷ് ചെയ്യാന്നുള്ളത് വണ്ടി കയറും, കയറില്ലെന്നല്ല, തിരിച്ച് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നതും ഒരു ആക്സിഡന്റിൽ നമ്മൾ കാല് പുഷ് ചെയ്താൽ അല്ലെങ്കിൽ ബ്രേക്കിൽ പ്രസ് ചെയ്താൽ വണ്ടി എത്രത്തോളം നമ്മുടെ കയ്യിൽ നിൽക്കുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം മറ്റുള്ള വണ്ടികൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഫോർഡ് പോലുള്ള മറ്റു വണ്ടികൾ ഉപയോഗിച്ച ഒരാളായതുകൊണ്ട് ആ ബ്രേക്കിങ്ങിന്റെ ബൈറ്റ് നമുക്കറിയാൻ പറ്റും നല്ല വ്യത്യാസമുള്ളതായിട്ട്. തെറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ എടുത്ത തീരുമാനം ഒട്ടും തെറ്റിയില്ല എന്ന് എനിക്ക് തോന്നിയത് വണ്ടി ഉപയോഗിച്ച ഈ ഒരു ആറ് മാസമാണ്. ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ ഏകദേശം പതിനാലായിരം കിലോമീറ്റർ എന്നുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ വീട്ടിലിരിക്കുന്നതിലും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് വണ്ടിക്കുള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് അത്രത്തോളം കംഫർട്ടബിൾ ആണ്. ഇത്രയും സമയങ്ങളിൽ ഞാനൊരു പത്ത് നാനൂറ് കിലോമീറ്റർ ഒക്കെ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ അത്രത്തോളം യാത്രാസുഖം നമുക്ക് തരാനായിട്ട് വണ്ടിക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും ഓഫർ നിൽക്കുന്ന ഈ സമയത്ത് മാരുതി ബലേനോയാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് ചോയ്സ് തന്നെയാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൻ്റെ ഉള്ളിൽ ഇത്രയും ഫീച്ചേഴ്സ് ലോഡ് ചെയ്തിട്ടൊരു വണ്ടി, അല്ലെങ്കിൽ ഇത്രയും കംഫർട്ടബിൾ, ഇത്രയും യാത്രാസുഖം തരാൻ പറ്റുന്ന മറ്റൊരു വണ്ടിയുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.